അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ഹുജ്രിൻ വാഹിദിൻ മറത്തൈനി. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ധാരാളം മുഹദ്ദിസീങ്ങൾ ഉദ്ധരിക്കുന്ന അതിപ്രധാനമായ ഒരു ഹദീസാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഈ ഹദീസിലൂടെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ഹുജ്രിൻ വാഹിദിൻ മറത്തൈൻ. ഒരു വിശ്വാസിയെ ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുകയില്ല, വിഷം തീണ്ടുകയില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ ആശയം? പലരും ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, ഒരു വിശ്വാസി ഒരു മാളത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആ മാളത്തിൽ നിന്നൊരു സർപ്പം കടിക്കുകയും ചെയ്താൽ വീണ്ടും ആ മാളത്തിൽ കൈയിടുമ്പോൾ ആ സർപ്പം കടിക്കുകയില്ല എന്നൊരാശയമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ hadees അങ്ങനെയല്ല, ധാരാളം അർത്ഥവ്യാപ്തിയുള്ള ഒരു ഹദീസാണ് ഇത് എന്ന് മനസ്സിലാക്കണം. ഒരിക്കൽ ഒരബദ്ധം, ഒരപകടം പറ്റിയ വിഷയത്തിൽ അതേ അബദ്ധം തന്നെ വീണ്ടും ആവർത്തിക്കാൻ ഒരു വിശ്വാസിയുടെ ശ്രദ്ധ, അവൻ്റെ ജാഗ്രത അവനെ അനുവദിക്കുകയില്ല എന്നാണ് പറയുന്നത്. അഥവാ ഒരു വിശ്വാസി അശ്രദ്ധവാനായിട്ട് നടക്കേണ്ട ഒരാളല്ല എന്ന്, എപ്പോഴും ബുദ്ധിപരമായിട്ടും ശ്രദ്ധയോടുകൂടെയുമായിരിക്കണം പെരുമാറേണ്ടത് എന്നാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതേ ആശയം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലും പഠിപ്പിക്കുന്നുണ്ട്. അൽ മുഅ്മിനു കയ്യിസുൻ ഹദിറുൻ, ഒരു വിശ്വാസി അവൻ ബുദ്ധിമാനും ശ്രദ്ധാലുവും ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇത്തരം ഒരു hadees, ഒരാശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നത് എപ്പോഴാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് അബു അസ്സത്തിൽ ജുമഹി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിൻ്റെ കഠിന ശത്രു ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഇസ്ലാമിനോടും അങ്ങേ അറ്റത്തെ വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളായിരുന്നു അയാൾ. അതുപോലെ തന്നെ അയാൾ ഒരു വലിയ കവിയായിരുന്നു. അയാളുടെ കവിതകൾ പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്തുകൊണ്ടും മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുമായിരുന്നു. പല കവിതകളും അയാൾ ശത്രുക്കൾക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടാക്കാൻ, വിദ്വേഷമുണ്ടാക്കാൻ എത്രത്തോളം സാധിക്കുമോ ആ രൂപത്തിലുള്ള കവിതകളായിരുന്നു അയാൾ എഴുതി തയ്യാറാക്കിയിരുന്നത്. അയാൾ ഒരിക്കൽ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ശത്രുപക്ഷത്ത് നിന്ന് ഇസ്ലാമിനെതിരെ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ അറസ്റ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ മോചിപ്പിക്കുന്ന സമയം പലരെയും എഴുത്തു പഠിപ്പിക്കുക എന്ന കരാറ് വെച്ചിട്ട് മോചിപ്പിക്കുന്നുണ്ട്, പലരെയും പണത്തിന് പകരമൊക്കെ മോചിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇയാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് വല്ലാത്ത വേവലാതിയും ആവലാതിയും പറയുകയാണ്. എനിക്ക് കുറേ പെൺമക്കളുണ്ട്, ഞാൻ പാവപ്പെട്ടവനാണ്, ദരിദ്രനാണ്, എൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല, ഒന്നും തരാനില്ല, എന്നെ ഒരു പണവുമില്ലാതെ നിങ്ങൾ മോചിപ്പിക്കണം എന്ന് സങ്കടത്തോടെ അയാൾ പറയുകയാണ്. കാരുണ്യത്തിൻ്റെ കേദാരമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളുടെ ഈ ഒരു പെരുമാറ്റം കണ്ട് അലിവ് തോന്നി അയാളോട് നിങ്ങളെ വിട്ടയക്കുന്നു എന്ന് പറയുകയാണ്. പക്ഷേ വിട്ടയക്കുന്ന സമയത്ത്, മോചിപ്പിക്കുന്ന സമയത്ത് അയാളോട് ഒരു നിർദ്ദേശം വെക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും മോശമായ രൂപത്തിലുള്ള കവിതകൾ എഴുതരുത്, മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കളെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള കവിതകൾ നിങ്ങൾ എഴുതരുത് എന്നൊരു കരാറിലൂടെയായിരുന്നു അയാളെ വെറുതെ വിട്ടയക്കുന്നത്. എന്നാൽ ഇയാൾ ചെയ്തത്, തിരിച്ചു ചെന്നപ്പോൾ ആദ്യത്തേക്കാളുപരിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കവിതകൾ പാടുകയും അതുപോലെ ബദർ യുദ്ധത്തിന് പ്രതികാരം ചെയ്യാൻ ശത്രുക്കളെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള കവിതകൾ എഴുതിയിട്ട് മുശ്രിക്കീങ്ങളെ ഹരം കൊള്ളിക്കുകയായിരുന്നു അയാൾ ചെയ്തത്. ഈ കവിതകളിലൂടെ വീണ്ടും വലിയ വലിയ ഷർറുകൾ അയാൾ ഉണ്ടാക്കി തീർത്തു. അങ്ങനെ ഇയാൾ പിന്നീടൊരിക്കൽ ഉഹദ് യുദ്ധത്തിലും പങ്കെടുക്കുന്നുണ്ട്. ശത്രുപക്ഷത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ ഉഹദ് യുദ്ധത്തിലും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ അറസ്റ്റ് ചെയ്ത ആളുകൾ മോചിതരാകുന്ന സമയത്ത് ആദ്യം ഇയാൾ പറഞ്ഞതുപോലെയുള്ള ന്യായീകരണങ്ങൾ തന്നെയായിരുന്നു ഇപ്രാവശ്യവും അയാൾ പറഞ്ഞത്. എനിക്ക് കുറേ പെൺമക്കളുണ്ട്, ഞാൻ ദരിദ്രനാണ്, ഞാൻ സാധുവാണ്, എൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല എന്ന രൂപത്തിൽ ഉള്ള സമീപനമായിരുന്നു അയാളിൽ നിന്ന് ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ടപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് നീ വിചാരിക്കുന്നത്? നിന്റെ ഈ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണോ? നിന്നെ വെറുതെ ഞങ്ങൾ വിട്ടുകഴിഞ്ഞാൽ മക്കയിലെ മുഹമ്മദിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അതിസാഹസികമായിട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് വീമ്പ് നടിച്ച് നടക്കാനല്ലേ നീ ശ്രമിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. എന്നിട്ട് അയാളോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരു വിശ്വാസിയെ ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുകയില്ല കേട്ടോ എന്ന്. അഥവാ എപ്പോഴും ശ്രദ്ധാലുവായിരിക്കും, ശ്രദ്ധിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് അങ്ങനെ പറയുന്നത് എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ വലിയ അർത്ഥതലങ്ങളുള്ള വാക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാമൊക്കെ നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴായിട്ട് പലരും നമ്മെ കബളിപ്പിക്കാറുണ്ട്, നാമൊക്കെ പറ്റിക്കപ്പെടാറുണ്ട്, പലരും നമ്മെ ചതിക്കാറുമുണ്ട്. നമ്മെ വിശ്വസിച്ച് ചതിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ചതിയിൽ വീണ്ടും അകപ്പെടുന്നത് ഒരിക്കലും ഒരു വിശ്വാസിക്കും ഭൂഷണമല്ല. നമ്മുടെ ഈ കൊച്ചു കേരളം, പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഈ ഒരു കേരളത്തിൻ്റെ ഒരു വർഷത്തിലുള്ള ഒരവസ്ഥയൊന്ന് പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. എത്രയാണ് തട്ടിപ്പുകൾ, ജ്വല്ലറി തട്ടിപ്പുകൾ, വാഹനത്തിൻ്റെ പേരിലുള്ള തട്ടിപ്പുകൾ, മണി ചെയിൻ തട്ടിപ്പുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് തട്ടിപ്പുകളിലൂടെ ആളുകളുടെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയെടുക്കുന്ന ആളുകളില്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ? ഇതിന് ഇരയാകുന്ന ആളുകളോ വീണ്ടും അത്തരത്തിലുള്ള ഇടപാടുകളിൽ ചെന്ന് ചാടിയിട്ട് കുടുങ്ങുന്ന ഒരവസ്ഥ ഇപ്പോഴുമുണ്ട്. എത്ര കിട്ടിയാലും അവരൊന്നും പഠിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ ഷെയർ ചോദിച്ചു വന്ന് ക്യാഷ് ഇറക്കാൻ പറയുന്ന സമയത്ത് വാരിക്കോരി കൊടുത്ത് അതിലൊക്കെ പോയി പെട്ട് വല്ലാത്ത ഒരവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഒരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. വളരെയേറെ ശ്രദ്ധയോടുകൂടെയും ജാഗ്രതയോടു കൂടെയുമായിരിക്കണം ഏതൊരു വിഷയത്തെയും ഒരു വിശ്വാസി സമീപിക്കേണ്ടത്. അത് ബിസിനസ്സായാലും കച്ചവടങ്ങളായാലും മറ്റ് എല്ലാ പ്രവർത്തനങ്ങളായാലും ഒരിക്കലും തെറ്റുപറ്റുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിക്കൂടാ. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നെടുത്ത് പഠിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരബദ്ധം നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും അത്തരത്തിലുള്ള ഒരബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാകരുത്. അതൊന്നും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. വിശ്വാസി എപ്പോഴും ജാഗ്രതയിലും തൻ്റെ ഇടത്തിലും ശ്രദ്ധയിലുമായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.